Hello, good evening, Ratheesh Parappanangadi. ഇത് നമ്മളെ സ്വന്തം നാട്, എൻ്റെ നാട്, അവിടെ കോവിലകം റോഡിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞായറാഴ്ച ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ റോഡ് കംപ്ലീറ്റ് ക്ലിയർ ആക്കും, റോഡ് അടച്ചിടാന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ നമ്മളെ കൗൺസിലർമാർ സുമിയേച്ചി, അതേപോലെ തന്നെ ജയരാ ജയദേവേട്ടൻ, പിന്നെ മഞ്ജു ചേച്ചി, ഇവരൊക്കെ നല്ല ആക്റ്റീവാണ് റോഡിന് വേണ്ടിയിട്ടും നാടിന് വേണ്ടിയിട്ടും ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തും കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ ആരും കുറ്റം പറയാനല്ല. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ഒരു നാലഞ്ച് വർഷം ഉപയോഗിക്കാനുള്ള ലെവലിൽ ചെയ്യണം. കാരണം ഒന്നാമത് ഇവിടുത്തെ മെയിൻ പ്രശ്നം ഡ്രെയിനേജിൻ്റെ പ്രശ്നമാണ്. ഈ റോഡ് ഇനിയിപ്പോൾ എത്ര നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഓരോ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം ഇവിടെ കെട്ടി നിൽക്കും. ഇതപ്പോൾ ഇവിടെ കുന്നുംപുറം ഭാഗത്താണ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഞാൻ മെയിൻ സെൻറ്റർ അവിടെ കാണിച്ചു തന്നു. ഇതാ ഇവിടെയൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ കുണ്ട എവിടെയാണ്, ഇവിടുത്തെ കുഴി പോലും നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ ആണുങ്ങൾക്ക് എങ്ങനെയെങ്കിലും സ്കൂട്ടിയായിട്ടോ ബൈക്കായിട്ടോ എങ്ങനെയെങ്കിലും പോകാൻ കഴിയും. ലേഡീസൊക്കെ എങ്ങനെ പോകും? എത്ര അപകടങ്ങൾ ഇവിടെ നടന്നിരിക്കണം അറിയാം ഈ ഭാഗത്തൊക്കെ. ഇതൊക്കെ വെയിലത്തായതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഇത് അവിടെ ഒരുപാട് ഒരുപാട് അപകടങ്ങൾ നടന്ന സ്ഥലമാണ്. ഓരോ കട്ടറിൽ വീണിട്ട് ഓരോരുത്തർ കാല് പൊട്ടലും കൈ പൊട്ടലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗങ്ങൾ ശ്രദ്ധിക്കണം. ഈ വെള്ളം വന്ന് കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തന്നെ ഈ പ്രിയപ്പെട്ട മെമ്പർമാരെല്ലാവരും കൂടി ഒന്ന് വിചാരിച്ചാൽ ഡ്രെയിനേജ് വെള്ളത്തിനൊരു പരിഹാരം കൂടി കണ്ടു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ജനങ്ങൾക്കൊരു നല്ലൊരു കാര്യമായിരിക്കും. ഇത് കണ്ടോ, കുണ്ടും കുഴികളും കണ്ടോ ഇവിടെയൊക്കെ പോകുമ്പോൾ. ഞാൻ മെമ്പർമാരെ കുറ്റമോ കാര്യങ്ങളോ ഒന്നും പറയില്ല. അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി അവർ ചെയ്യുന്നുണ്ട്. അത് വീണ്ടും എടുത്ത് പറയുകയാണെ, നമ്മളെ കൗൺസിലർമാരായ സുമിയേച്ചി, ജയദേവേട്ടൻ, അതേപോലെ മഞ്ജു ചേച്ചി, അപ്പോൾ അവരൊക്കെ പരമാവധി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, ജനങ്ങളൊരു അഭിപ്രായം കൂടെ പറയുന്നത്. എന്നോട് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ മെയിനായിട്ട് ഇതേപോലെ റോഡൊക്കെ ക്ലിയർ ചെയ്ത് പോയി രണ്ടോ മൂന്നോ നാല് ദിവസം കൊണ്ട് അടച്ചിട്ട് റോഡ് അത്രയും ക്ലിയർ ആക്കി പോയി കഴിഞ്ഞാലും ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം വരും. വെള്ളത്തിന് റെയ് ഡ്രെയിനേജിന് ഇതുവരെ ഒരു പരിഹാരം നമ്മൾ കണ്ടെത്തിയിട്ടില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ദയവ് ചെയ്തിട്ട് കൗൺസിലർമാർ കണ്ടെത്തിയേ പറ്റുള്ളൂ. നമ്മളൊരു അഭ്യർത്ഥനയാണ്, ജനങ്ങൾ അഭ്യർത്ഥനയാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുക. ഇതൊന്നും എന്താ വെച്ചാൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഈ കുണ്ടൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെയും പിന്നെയും ഇത് വെള്ളം നിൽക്കും തോറും കുണ്ടും കുഴിയായിട്ട് മാറി വരും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നിങ്ങളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞായറാഴ്ച ഇതിൻ്റെ വർക്ക് നടക്കുകയാണ്. അതിൻ്റെ കൂടെ ഡ്രെയിനേജിൻ്റെ വർക്കും കൂടി എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയാൽ ജനങ്ങൾക്കൊരു നന്മയായിട്ട് മാറും. ഒരുപാട് സ്ത്രീകളും എല്ലാവരും യാത്ര ചെയ്യുന്നുണ്ട്, കുട്ടികളെ സ്കൂളിലേക്ക് ആക്കാനും. പിന്നെ ഗേറ്റ് അഥവാ നമ്മളെ ചെട്ടിപ്പടി ഗേറ്റ് വീണ് കഴിഞ്ഞാൽ ഈ വഴിയാണ് നമ്മ കുട്ടികളെ കൊണ്ടുവരിക. ഏറ്റവും ഷോർട്ട് കട്ട് വഴി ഒരുപാട് യാത്രക്കാർ പോണതാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. റോഡിൻ്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ? ഇതൊക്കെ ഇപ്പോൾ ലൈവിൽ ഇങ്ങനെ വിട്ടുകൊണ്ടാണ് മനസ്സിലാവണത്. ഇതിലൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് എവിടെയാണ് സെൻറ്റർ എവിടെയാണ് ഒന്നും മനസ്സിലാവില്ല.
അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി റിപ്പീറ്റേഷൻ ചെയ്യുകയാണ്, നമുക്ക് ഡ്രെയിനേജിൻ്റെ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം ഉടനടി. പിന്നെ കൊടപ്പാളി ഭാഗത്തേക്കൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതെല്ലാം എത്തിച്ചേരുന്ന കൊടപ്പാളി ഭാഗത്തേക്കാണ്. അതൊക്കെ ഇനി വരും അടുത്ത അടുത്ത വർഷമല്ല, ഈ വർഷം തന്നെ ജൂൺ ജൂലൈയിലേക്കൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതിന് വേണ്ട ഒരു പരിഹാരം കണ്ടെത്തി ജനങ്ങളെയും നമ്മളെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് സഹകരിക്കുക. ഈ ഒരു ഭാഗം ഹരിപുരം ഭാഗത്തു നിന്നുള്ള ഇവിടെ നിന്നുണ്ടെങ്കിൽ നല്ലതിൽ കണ്ടോ ഇൻ്റർലോക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു റോഡിനൊരു കുഴപ്പമില്ല. അപ്പോൾ അതൊന്നും ഇപ്പോൾ പഞ്ചായത്തിന് ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയില്ല അത്ര വൃത്തിയിൽ. ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് കണ്ടോ, ഇതൊക്കെ കുണ്ടുകുഴികളാണ്. ഇവിടെയൊക്കെ മറ്റേ നമ്മളെ പെട്ടി കമ്പനീൻ്റെ ആ ഭാഗത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഈ റോഡിനുണ്ടോ എത്ര ആഴത്തിലാണ് കിടക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം തൽക്കാലം നമ്മൾ ഈ കോൺക്രീറ്റ് പാച്ച് വർക്കും കാര്യങ്ങളും താറിട്ട് കഴിഞ്ഞാലും ഭാവിയിൽ തന്നെ വെള്ളം വീണ്ടും വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ കുണ്ടുകുഴിയാവും. അപ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഡ്രെയിനേജിനൊരു പരിഹാരം. ഈ വർക്ക് കഴിയുന്ന ഉടനെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാവരും കൗൺസിലർമാരും വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രെയിനേജിനൊരു പരിഹാരം കൂടി കാണാം. പിന്നെ നമ്മളെ ഇവിടെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുരോഗമനങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ചെട്ടിപ്പടിയൊക്കെ അടിപൊളിയായി വരുന്നുണ്ട്. ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും രതീഷ് പരപ്പനങ്ങാടി എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റായിട്ട് സം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എതിർക്കാം. ഞാൻ എൻ്റെ ഒരു പൊതുവായൊരു അഭിപ്രായം, ജനങ്ങൾ കുറേ ആളുകൾ പറഞ്ഞൊരു അഭിപ്രായം കൂടി കൂട്ടിക്കുഴച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. Okay, thank you.